നമസ്കാരം, Malayala Varthaയിലേക്ക് സ്വാഗതം. രാജ്യമൊട്ടാകെ രാഷ്ട്രീയ ഏകതാ ദിവസ് ആചരിക്കുന്നതിന്റെ ഭാഗമായി തലശ്ശേരി പോലീസും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും എസ് തലശ്ശേരി എസ് പി സിയും സംയുക്തമായി ലഹരി വിരുദ്ധ കൂട്ടയോട്ടം നടത്തി.
ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, നമ്മുടെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സ- ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ്. നമ്മൾ ആ ദിവസം നമ്മൾ ഏകതാ ദിനായി ഏകതാ ദിനമായി ആചരിക്കാൻ പോവുകയാണ് ഇന്നു മുതൽ. നമ്മുടെ ഇന്ത്യയുടെ ഐക്യത്തെ ഏറ്റവും കൂടുതൽ ഊട്ടിയുറപ്പിച്ച വ്യക്- ഏ- ഏറ്റവും ആ വ്യക്തിത്വങ്ങളിലെ അമരക്കാരനാണ് ശ്രീ സർദാർ സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മദിനമാണ്. രണ്ടാമത്, നമ്മുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ മാർട്ടിയേഴ്സ് ഡേ ആണ് ഒക്ടോബർ മുപ്പത്തൊന്ന്. ഈ രണ്ട് ദിനങ്ങൾ കൊണ്ട് ഇന്ന് ഒട്ടേറെ പ്രത്യേകതയുണ്ട് നമ്മുടെ.
അപ്പൊ എല്ലാവരും ചെറുങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. ഇവിടെ കൈ ഉയർത്തിപ്പിടി. നിങ്ങൾ ടൈറ്റ് ആക്കിയതിനു ശേഷം ഒരു അഞ്ച് സ്റ്റെപ്പ് നമ്മൾ മുമ്പോട്ടേക്ക് നടക്കും. അഞ്ച് സ്റ്റെപ്പ്, അഞ്ച് സ്റ്റെപ്പ് മുമ്പോട്ടേക്ക് നടക്കും.
സ്വാതന്ത്ര്യ സമര മുൻനിര സേനാനി സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് റൺ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന പരിപാടി തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. കാലത്ത് ഏഴ് മണിക്ക് ആരംഭിച്ച കൂട്ടയോട്ടം Thalassery police station I P S H O Biju Prakash flag off ചെയ്തു. കൂട്ടയോട്ടത്തിൽ തലശ്ശേരി പോലീസ് സ്റ്റേഷനിലെയും തലശ്ശേരി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെയും സേനാംഗങ്ങളും തലശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ Sacred Heart H S S, Saint Joseph H S S, Chirakkara G U H S S, Thiruvangad government girls H S S എന്നീ സ്കൂളുകളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും തലശ്ശേരി സായി കായിക പരിശീലന കേന്ദ്രത്തിലെ കുട്ടികളും അടങ്ങുന്ന ഇരുന്നൂറ്റി അമ്പതിൽ അധികം ആളുകൾ പങ്കെടുത്തു.
ഇപ്പൊ മൂന്നാം സ്ഥാനം നേടിയത് ആദിനാഥ്, ആദിനാഥ്, പ്ലസ് ടു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.